Nilambur ഉപതെരഞ്ഞെടുപ്പിന്റെ പോളിംഗ് അവസാനിച്ചിരിക്കുകയാണ്. രണ്ടായിരത്തി പതിനാറിലെയും രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെയും പൊതു തെരഞ്ഞെടുപ്പുമായി താരതമ്യപ്പെടുത്തി നോക്കുമ്പോൾ പോളിംഗ് ശതമാനത്തിൽ അല്പം കുറവുണ്ടായിട്ടുണ്ടെങ്കിൽ കൂടിയും പൊതു തെരഞ്ഞെടുപ്പിന് കേവലം എട്ട് മാസം ബാക്കിയുള്ളപ്പോൾ നടക്കുന്ന ഉപതെരഞ്ഞെടുപ്പ് എന്ന നിലയിൽ നോക്കിക്കാണുമ്പോൾ നിലമ്പൂരിൽ സാമാന്യം ഭേദപ്പെട്ട ജനപങ്കാളിത്തം ഉണ്ടായിട്ടുണ്ട്. ഇനി ഇരുപത്തിമൂന്നാം തീയതി വരെ അവകാശവാദങ്ങളുടെയും പ്രവചനങ്ങളുടെയും ദിനങ്ങളാണ്. വിവിധ രാഷ്ട്രീയ പാർട്ടികൾ തങ്ങളുടെ അവകാശവാദങ്ങളുമായി രംഗത്തെത്തുമ്പോൾ വിവിധ വാർത്താ മാധ്യമങ്ങളും ദേശീയ ഏജൻസികളടക്കവും തങ്ങളുടെ എക്സിറ്റ് പോൾ ഫലങ്ങളും ഇനിയുള്ള മണിക്കൂറുകളിൽ പുറത്തുവിടും. ഈ സാഹചര്യത്തിൽ കേരള സ്പീക്സിന്റെ പ്രേക്ഷകർക്ക് വേണ്ടി ഈ ചാനലിന്റെ തെരഞ്ഞെടുപ്പ് പ്രവചനമാണ് ഈ വീഡിയോയിലൂടെ പുറത്തുവിടുന്നത്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് രംഗത്ത് ബി ജെ പിയുടെയും പി വി അൻവറിന്റെയും എല്ലാം സാന്നിധ്യം ഉണ്ടായിരുന്നു എങ്കിൽ കൂടി യഥാർത്ഥത്തിൽ ഇവിടെ നടന്നിട്ടുള്ളത് ഇടതു വലതു മുന്നണികൾ തമ്മിലുള്ള നേരിട്ടുള്ള പോരാട്ടമാണ്. ബി ജെ പിയും അൻവറും തമ്മിൽ മൂന്നാം സ്ഥാനത്തിന് വേണ്ടി ഇഞ്ചോടിഞ്ച് പോരാട്ടം നടക്കുന്നുണ്ട് എന്ന് വേണമെങ്കിൽ വിലയിരുത്താം. ഇന്നലെ വരെയുള്ള റിപ്പോർട്ടുകൾ അനുസരിച്ച് P V Anvar B J പിയെ മറികടന്ന് മൂന്നാം സ്ഥാനം നേടുമെന്നാണ് വിലയിരുത്തപ്പെട്ടിരുന്നത്. എന്നാൽ തിരഞ്ഞെടുപ്പിന്റെ തൊട്ട് മുൻപ് പാർട്ടി സെക്രട്ടറിയായ M V Govindan C P എമ്മും ആർ എസ് എസും തമ്മിൽ ഭൂതകാലത്തിൽ അന്തർധാരയുണ്ടായിരുന്നു എന്ന് വെളിപ്പെടുത്തിയതോടെ അൻവറിന് ലഭിക്കേണ്ട ഒരു വിഭാഗം ന്യൂനപക്ഷ വോട്ടുകൾ കൂടി യു ഡി എഫിന് അനുകൂലമായി പോൾ ചെയ്യപ്പെടും എന്ന സാഹചര്യമാണ് ഇപ്പോൾ നിലമ്പൂരിൽ നിലവിലുള്ളത്. അതിനാൽ തന്നെ അൻവർ നാലാം സ്ഥാനത്തായി ബി ജെ പി മൂന്നാം സ്ഥാനത്തേക്ക് എത്തുവാനുള്ള സാധ്യതകളും ശക്തമാണ്. അത് ഒഴിവാക്കി നിർത്തിയാൽ പി വി അൻവറും ബി ജെ പിയും പതിനായിരത്തിൽ താഴെ വോട്ടുകൾ മാത്രം പിടിച്ച് ഏകദേശം ഒപ്പത്തിനൊപ്പം എത്തുമെന്നായിരുന്നു വിലയിരുത്തൽ. ഇനി ഇടതു വലതു മുന്നണികളുടെ കാര്യത്തിലേക്ക് വന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ പൊതു തെരഞ്ഞെടുപ്പിന്റെ സെമി ഫൈനലായിട്ടാണ് ഈ രണ്ട് മുന്നണികളും ഈ തെരഞ്ഞെടുപ്പിനെ സമീപിച്ചിട്ടുള്ളത്. അതിനാൽ തന്നെ ഏറ്റവും ഉച്ചസ്ഥായിയിലുള്ള പ്രചരണ മാമാങ്കമാണ് ഈ പാർട്ടികളും മുന്നണികളും സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ് പ്രചരണ രംഗത്ത് ഉണ്ടായത് എന്ന് വേണം നാം വിലയിരുത്താൻ. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിലെ വോട്ടർമാരുടെ മനസ്സ് നാം മനസ്സിലാക്കുവാൻ ശ്രമിക്കുമ്പോൾ ഇവിടെ വളരെ വ്യത്യസ്തമായ ഒരു കാര്യമാണ് ഏറ്റവും അധികം നിഴലിച്ചു നിൽക്കുന്നത്. പ്രാദേശിക വിഷയങ്ങളായ നിലമ്പൂരിന്റെ വികസന രാഹിത്യമോ വന്യജീവി ആക്രമണമോ അല്ല വോട്ടിങ്ങിന്റെ അടിസ്ഥാനമായി അവർ തെരഞ്ഞെടുത്തത് എന്ന കണ്ടെത്തലാണ് ഞങ്ങൾക്ക് നടത്തുവാൻ കഴിഞ്ഞിട്ടുള്ളത്. നേരെ മറിച്ച് ജനങ്ങളുടെ മനസ്സിലുണ്ടായിരുന്നത് സർക്കാരിന്റെ വിലയിരുത്തലായി വോട്ട് ചെയ്യുക എന്ന വികാരമായി. അത്തരത്തിൽ സർക്കാരിന്റെ വിലയിരുത്തലായി ജനങ്ങൾ വോട്ട് രേഖപ്പെടുത്തുമ്പോൾ നിലമ്പൂരിലെ ഫലമെന്ന് പറയുന്നത് കൃത്യമായും രണ്ടായിരത്തി ഇരുപത്തിയാറിലെ പൊതു തെരഞ്ഞെടുപ്പിന്റെ ഫലസൂചന തന്നെ നൽകുമെന്ന കാര്യത്തിലും ഒരു സംശയവും വേണ്ട. ഇനി എങ്ങനെയാണ് ജനങ്ങൾ സർക്കാരിനെ വിലയിരുത്തിയത് എന്നതിന്റെ അടിസ്ഥാനത്തിലാവും ഇടതുമുന്നണിയാണോ വിജയിച്ചു കയറുക, യു ഡി എഫ് ആണോ വിജയിച്ചു കയറുക എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. രാഷ്ട്രീയ സാഹചര്യങ്ങളെ കൃത്യമായി വിശകലനം ചെയ്യുമ്പോൾ, വോട്ടർമാരുടെ പ്രതികരണം തേടുമ്പോൾ ഞങ്ങൾക്ക് ഈ ഘട്ടത്തിൽ മനസ്സിലാക്കുവാൻ സാധിച്ചിട്ടുള്ളത് ശക്തമായ ഭരണവിരുദ്ധ വികാരം നിലമ്പൂരിൽ സജീവമായിരുന്നു എന്ന്.
പ്രത്യേകിച്ച് മുസ്ലിം ന്യൂനപക്ഷ വിഭാഗങ്ങൾക്കിടയിൽ പിണറായി വിരുദ്ധത അതിന്റെ പാരമ്യതയിലാണ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറഞ്ഞു വെക്കാം. അതുകൊണ്ട് തന്നെ നാൽപ്പത്തിയഞ്ച് ശതമാനം മുസ്ലിം വോട്ടുകളുള്ള നിലമ്പൂർ മണ്ഡലത്തിൽ യു ഡി എഫിന് ആധികാരികമായ ഒരു വിജയം നേടുവാൻ സാധിക്കുമെന്നാണ് ഈ ഘട്ടത്തിൽ ഞങ്ങൾക്ക് വിലയിരുത്തുവാൻ കഴിയുന്നത്. എരുതിയിൽ എണ്ണയൊഴിക്കുന്നത് പോലെയായിരുന്നു മുസ്ലിം വോട്ട് ബാങ്കുകളുടെ യു ഡി എഫ് അനുകൂല ഏകീകരണത്തിന് സാഹചര്യമൊരുക്കിക്കൊണ്ട് ആർ എസ് എസ് ബന്ധം തുറന്നു പറഞ്ഞ് പാർട്ടി സെക്രട്ടറിയായ എം വി ഗോവിന്ദൻ പോളിംഗിന് മണിക്കൂറുകൾക്ക് മുമ്പ് രംഗത്തെത്തിയത്. മുൻപ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പാർലമെന്റ് തെരഞ്ഞെടുപ്പിന്റെ സമയത്തും പിന്നീട് പാലക്കാട്, ചേലക്കര, വയനാട് ഉപതെരഞ്ഞെടുപ്പുകളുടെ സമയത്തും ഇ പി ജയരാജനെ പോലൊരു മുതിർന്ന നേതാവാണ് പാർട്ടിയെയും സി പി എമ്മിനെയും പ്രതിരോധത്തിലാക്കിയെങ്കിൽ ഇത്തവണ അത് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിയായ എം വി ഗോവിന്ദൻ തന്നെയാണ്. ആ വീഡിയോ കണ്ടതിന് ശേഷം പോളിംഗ് ബൂത്തിലേക്ക് എത്തിയ ഭൂരിപക്ഷം മുസ്ലിം ന്യൂനപക്ഷ വിഭാഗങ്ങളിൽപ്പെട്ട ആളുകളും സി പി എമ്മിനെതിരായും യു ഡി എഫിന് അനുകൂലമായും വോട്ട് രേഖപ്പെടുത്തിയെന്നാണ് ഇപ്പോൾ ലഭ്യമാകുന്ന പ്രതികരണങ്ങളിൽ നിന്ന് ഞങ്ങൾക്ക് വിലയിരുത്തുവാൻ കഴിയുന്നത്. തന്റെ പ്രസ്താവന നിഷേധിച്ചുകൊണ്ട് ഗോവിന്ദൻ രംഗത്തെത്തിയിരുന്നുവെങ്കിൽ കൂടിയും ആ വീഡിയോയിൽ പ്രേക്ഷകർ മുഴുവൻ കണ്ടത് ഇത്തരത്തിലൊരു കാഴ്ചയായിരുന്നു. അവതാരകൻ ഗോവിന്ദന് മുന്നറിയിപ്പ് നടക്കുന്നുണ്ട്, ആർ എസ് എസ് ബന്ധത്തെക്കുറിച്ച് ഇപ്പോൾ തുറന്നു പറഞ്ഞാൽ അത് തിരിച്ചടിയാവില്ലേ എന്ന്. എന്നാൽ ധാർഷ്ട്യത്തോടുകൂടി എന്ത് പേടിക്കാൻ, സത്യം പറയുന്നതിന് ആരെ ഭയക്കാൻ എന്ന രീതിയിൽ വീണ്ടും വീണ്ടും ആർ എസ് എസ് ബന്ധത്തെക്കുറിച്ച് പാർട്ടി സെക്രട്ടറി ആവർത്തിച്ചതോടെ മുസ്ലിം ന്യൂനപക്ഷങ്ങൾ ഇവിടെ സി പി എമ്മിന് പൂർണ്ണമായും എതിരായി എന്ന് നമുക്ക് വിലയിരുത്തുവാൻ കഴിയും. ഇനി ക്രൈസ്തവ വിഭാഗങ്ങളുടെ കാര്യത്തിലേക്ക് വന്നാൽ യു ഡി എഫിനോട് കോൺഗ്രസിനോട് അവർക്ക് ചില അഭിപ്രായ വ്യത്യാസങ്ങളും അസ്വസ്ഥതകളുമെല്ലാം നിലനിൽക്കുന്നുണ്ടെങ്കിൽ കൂടിയും അതിനെയെല്ലാം അതിജീവിക്കുന്നതായിരുന്നു അവർക്കും ഇടയിൽ നിലനിന്ന ഭരണവിരുദ്ധ വികാരവും പിണറായി വിരുദ്ധ വികാരവും. അതിനാൽ തന്നെ ഭൂരിപക്ഷ ക്രൈസ്തവ വോട്ടുകളും യു ഡി എഫ് പാളയത്തിലേക്ക് എത്തി എന്ന് തന്നെയാണ് വിലയിരുത്തൽ. ഇനി ഹൈന്ദവ വിഭാഗങ്ങളുടെ കാര്യമെടുത്താലും ഇവിടെയും സർക്കാരിനും സി പി എമ്മിനും തിരിച്ചടിയാകുന്നത് ഭരണവിരുദ്ധ വികാരം അല്ലെങ്കിൽ പിണറായി വിരുദ്ധ വികാരം തന്നെയാണ്. ഹൈന്ദവ വിഭാഗങ്ങൾക്കിടയിലെ പാർട്ടി കേഡർ വോട്ടുകൾ പോലും സി പി എം വിരുദ്ധ, ഭരണവിരുദ്ധ, സർക്കാർ വിരുദ്ധ, പിണറായി വിരുദ്ധ നിലപാടുകളുടെ പേരിൽ പി വി അൻവറിലേക്ക് ഒഴുകിയെന്നും ചില വിലയിരുത്തലുകൾ പുറത്തു വരുന്നു. ഇത്തരത്തിൽ വിവിധ വിലയിരുത്തലുകളുടെ അടിസ്ഥാനത്തിൽ തൃക്കാക്കരയിലും പുതുപ്പള്ളിയിലും പാലക്കാടും കണ്ടതുപോലെ ഭരണവിരുദ്ധ വികാരത്തിന്റെ കൂടി ആനുകൂല്യത്തിൽ മണ്ഡല ചരിത്രത്തിലെ റെക്കോർഡ് ഭൂരിപക്ഷം നേടിയായിരിക്കും നിലമ്പൂരിൽ നിന്നും യു ഡി എഫ് സ്ഥാനാർത്ഥി വിജയിക്കുക എന്നാണ് കേരള സ്പീക്സിന്റെ പ്രവചനം. വോട്ട് കണക്കുകളിൽ പറയുകയാണെങ്കിൽ പതിനയ്യായിരത്തിനും ഇരുപതിനായിരത്തിനും ഇടയിലുള്ള ഭൂരിപക്ഷത്തിലായിരിക്കും Aryadan Shoukath എന്ന യു ഡി എഫ് സ്ഥാനാർത്ഥി നിലമ്പൂരിന്റെ എം എൽ എ ആയി തെരഞ്ഞെടുക്കപ്പെടുവാൻ പോകുന്നു. ഈ രാഷ്ട്രീയ ചിന്തകളും തെരഞ്ഞെടുപ്പ് പ്രവചനവും പ്രേക്ഷകർക്ക് മുന്നിൽ വെച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. കൂടുതൽ രാഷ്ട്രീയ വാർത്തകൾക്കും വിശകലനങ്ങൾക്കുമായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.